ഇന്ത്യൻ പ്രീമിയർ ലീഗ് മുന്നിലെത്തി നിൽക്കെ Mumbai Indians ഇന് കനത്ത തിരിച്ചടി. പരിക്കേറ്റ സൂര്യകുമാർ യാദവിന് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ തുടക്കത്തിലെ ചില മത്സരങ്ങൾ നഷ്ടമാവുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ പരിക്കേറ്റ സൂര്യകുമാർ യാദവിന് അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിലും ഉൾപ്പെടുത്തിയിരുന്നില്ല. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ചികിത്സയിൽ കഴിയുന്ന Suryakumar Yadav അടുത്ത ദിവസം ശസ്ത്രക്രിയയ്ക്കായി ജർമ്മനിയിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് I P L നഷ്ടമാകുമെന്ന വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തോട് ഔദ്യോഗികമായി Mumbai Indians ടീം മാനേജ്മെന്റ് പ്രതികരിച്ചിട്ടില്ല. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായുള്ള ടീം ഇന്ത്യയുടെ അവസാന കുട്ടി ക്രിക്കറ്റ് പരമ്പരയാണ് ഈ അടുത്ത് അഫ്ഗാനിസ്ഥാനെതിരെ നടക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ പരമ്പരയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യവുമുണ്ട്. പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും Rohit Sharma യും അടക്കമുള്ള താരങ്ങൾ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി സ്ക്വാഡിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. എന്നാൽ മറ്റൊരു സീനിയർ താരമായ Kl Rahul അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിൽ ഇല്ല. ഇതേ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. എന്തുകൊണ്ടാണ് Rohit ഉം കോഹ്ലിയും ടീമിലേക്ക് തിരികെ എത്തിയിട്ടും രാഹുലും ഇഷാൻ കിഷനും ടീമിലില്ലാത്തത് എന്നതിനെ സംബന്ധിച്ചാണ് ആരാധകർക്കിടയിൽ വലിയ ആശങ്ക നിൽക്കുന്നത്. ഇന്ത്യക്കായി എല്ലാ ഫോർമാറ്റിലും മധ്യനിര ബാറ്ററായി കളിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് മുൻപ് Kl Rahul പറഞ്ഞിരുന്നു. ശേഷം സമീപകാലത്തും ഏകദിനങ്ങളിലും ടെസ്റ്റ് മത്സരങ്ങളിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ രാഹുലിന് സാധിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും രാഹുൽ മികവ് പുലർത്തിയിരുന്നു. എന്നാൽ ട്വന്റി ട്വന്റി ടീമിൽ ഒരു സ്ഥാനം കണ്ടെത്തുന്നതിൽ രാഹുൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. കോഹ്ലിയെയും Rohit ഇനെയും പോലെ തന്നെ രാഹുലും അവസാനമായി ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരം കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിലാണ്. ഇപ്പോൾ ഏകദിന ലോകകപ്പിന് ശേഷം തുടർച്ചയായി മൂന്ന് ടി ട്വന്റി പരമ്പരകളും രാഹുലിന് നഷ്ടമായി കഴിഞ്ഞു. പ്രധാനമായും മധ്യനിരയിൽ ആക്രമണപരമായ ബാറ്റിംഗ് ശൈലി ഇല്ലാത്തതാണ് രാഹുലിൻ്റെ ട്വന്റി ട്വന്റി ടീമിലെ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണമെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. നിലവിൽ ഇന്ത്യക്ക് മധ്യനിരയിൽ തിലക് വർമ്മ, റിങ്കു സിംഗ് തുടങ്ങിയ വമ്പൻ വെടിക്കെട്ട് താരങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഇവരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു ബാറ്ററാണ്. രാഹുൽ ക്രീസിൽ തൻ്റെ സമയം ചിലവഴിച്ചതിന് ശേഷം മാത്രമാണ് ആക്രമണം അഴിച്ചുവിടാറുള്ളത്. അതുകൊണ്ട് തന്നെയാവണം ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ നിന്ന് രാഹുലിനെ തഴഞ്ഞത്.